ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇനി എന്താണ് സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ നടക്കാൻ പോകുന്നതെന്ന് നോക്കിയാലോ. ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ നമുക്കൊരു ടാർജറ്റ് ഉണ്ട്, വൺ കെ ലൈക്കാണ്. അപ്പൊ എല്ലാവരും മാക്സിമം ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കിടക്കാം. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ ഇന്നൊരു വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു, ഇന്ന് വൈകിട്ടത്തെ വിശേഷം എന്ന് പറഞ്ഞ്. അപ്പൊ ഏതായാലും ഇന്ന് നമുക്ക് വിശേഷം ഇല്ല കേട്ടോ. അപ്പൊ എനിക്കൊരു ചെറിയ തെറ്റ് പറ്റിയതാണ്, ഞാൻ ഓർത്തു ഇന്ന് വൈകിട്ട് വിശേഷം കാണുമായിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞ വിശേഷം അത് തിങ്കളാഴ്ച ആയിരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഏതായാലും നമുക്ക് അടുത്ത ആഴ്ച ഇനി എന്താ നടക്കുന്നതെന്ന് നോക്കണ്ടേ. അപ്പൊ അങ്ങനെ നമ്മുടെ രേവതി വീട്ടിലെത്തി. രേവതി വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ സച്ചിക്ക് ഒരു സമാധാനം ഇല്ലാട്ടോ. സച്ചിയുടെ സമാധാനം എല്ലാം പോയി. സച്ചി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് സത്യത്തിൽ രേവതി എത്രത്തോളം സച്ചിയുടെ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തിയിരുന്ന് എന്ന് നമ്മുടെ സച്ചിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ സച്ചി വിഷമത്തോടു കൂടി ടെറസിന്റെ മണ്ടയിലൊക്കെ പോയി. ടെറസിന്റെ മണ്ടയിലൊക്കെ പോയപ്പോ അവിടെ ശ്രീകാന്ത് ഉണ്ടായിരുന്നു. ശ്രീകാന്ത് ആണെങ്കിൽ അതിലും വലിയ വിഷമത്തിലാണുള്ളത്. കാരണം അറിയാലോ, വർഷയുടെ ആ ഒരു കാര്യം കൊണ്ട് ഒരു സമാധാനവും ഇല്ലാതെ നമ്മുടെ ശ്രീകാന്ത് ഇരിക്കുകയാണ്. വർഷ ആരുടെ മകളാണ് എന്നറിഞ്ഞപ്പം മുതൽ വർഷയിൽ നിന്നും മാറി നടക്കാൻ വേണ്ടിയാണ് ശ്രീകാന്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവര് രണ്ടുപേരും തുല്യ ദുഃഖിതരാണ്. അങ്ങനെ ടെറസിന്റെ പൊക്കത്ത് ചെന്ന് കഴിഞ്ഞ് തന്റെ വിഷമങ്ങളൊക്കെ ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് സച്ചി. ഏതായാലും ആ സമയത്ത് നമ്മുടെ രേവതി വിളിക്കുന്നുണ്ട്. രേവതി ഫോൺ വിളിച്ചിട്ട് നിങ്ങൾ എന്തെടുക്കാണെന്ന് ചോദിച്ചപ്പം, അതേ ഞാൻ ഇപ്പം നിന്നെക്കുറിച്ച് ഓർത്ത് നിന്നെക്കുറിച്ച് ഓർത്തല്ല നിന്നെക്കുറിച്ച് പറഞ്ഞതേ ഉള്ളൂ. ആരോടാ എന്നെക്കുറിച്ച് പറഞ്ഞത്? അത് പിന്നെ ശ്രീകാന്തിനോട്. വേറെ ആരോടാ ഞാനിവിടെ നിന്നെക്കുറിച്ച് സംസാരിക്കുന്നത്? അല്ലെങ്കിൽ പിന്നെ അച്ഛനോടല്ലേ ഞാൻ സംസാരിക്കുന്നത്. സത്യം പറയട്ടെ, എനിക്കിവിടെ സംസാരിക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയായി പോയി. നിനക്കും അങ്ങനെ തന്നെയാണോന്ന് ചോദിച്ചപ്പം, ഇവിടെ എനിക്ക് സംസാരിക്കാൻ അമ്മയും അനിയത്തിയും അനിയനും ഒക്കെ ഉണ്ടല്ലോ. ഓഹോ, അപ്പം നിനക്കവിടെ വലിയ സന്തോഷമല്ലേ? സന്തോഷമാണോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്ര വലിയ സന്തോഷമില്ല. എങ്കിലും സച്ചേട്ടനോട് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ, സച്ചേട്ടനെ കാണാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പൊ ഇത് കേട്ടപ്പോഴത്തേക്കാണെങ്കിൽ സച്ചിക്കും ചെറിയൊരു വിഷമവും സങ്കടവും ഒക്കെ വരുന്നു. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതി ഇങ്ങനെ കുറച്ചു നേരം സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് ആ നിലാവിന്റെ വെട്ടത്തില്. അങ്ങനെ ചന്ദ്രനെ കുറിച്ച് സംസാരിക്കുന്നു. നമ്മൾ അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും നമുക്ക് കാണാൻ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ ചന്ദ്രനെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. അങ്ങനെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കുറച്ചു നേരം കാണിക്കുന്നത്. അത് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശ്രുതി നേരെ അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന ഒരു രംഗമാണ്. നമ്മുടെ ശ്രുതി ആണെങ്കിൽ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടർ ചെക്കപ്പ് ചെയ്യുകയാണ് ശ്രുതിയുടെ അമ്മേനെ. ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രുതിയുടെ അമ്മയ്ക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ സീരിയസ് തന്നെയാണ്. ബി പി കൂടുന്നുണ്ട്, ഷുഗർ കൂടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കൺട്രോൾ ചെയ്യണം. അതിന് ഒരൊറ്റ മാർഗ മാർഗമേ ഉള്ളൂ, കുഞ്ഞിനെ നോക്കേണ്ട ചുമതല ഇനി അമ്മേനെ ഏൽപ്പിക്കരുത്. കുഞ്ഞിന്റെ പുറകെ ഓടി നടന്ന് ഓടി നടന്ന് സത്യത്തിൽ ശ്രുതിയുടെ അമ്മ വീഴാറായി എന്ന് പറയണം. അപ്പൊ ഒരു ഫാമിലി ഡോക്ടറാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഫാമിലി ഡോക്ടറിനെ കാണുന്നത് കൊണ്ട് തന്നെ ആ ഡോക്ടർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്, ഇനി ശ്രദ്ധിച്ചോളാം, അമ്മയ്ക്ക് ഒരു ശ്രദ്ധയുമില്ല, ഞാൻ സമയത്തിന് ആഹാരവും ഭക്ഷണമൊക്കെ എല്ലാത്തിനുമുള്ള പൈസ അയച്ചു കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ പൈസയൊക്കെ അതൊക്കെ എന്തിനു തികയും, പൈസയൊന്നും അല്ല വേണ്ടത്, ഇപ്പൊ ഒരാളിന്റെ സമീപനമാണ് വേണ്ടത്. ഒരു ആളുണ്ടെങ്കിൽ കൂടെ ഒരാളുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും നല്ലത്. അതുകൊണ്ട് ശ്രുതി ചെയ്യേണ്ടത് വേറൊന്നുമല്ല, ഒന്നെങ്കിൽ ഇവരെയും കൂട്ടിക്കൊണ്ട് ശ്രുതി ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുക, അല്ലെങ്കിൽ അവിടുത്തെ ജോലി നിർത്തി ശ്രുതി ഇവരെ വന്ന് നോക്കുക. ഇനിയിപ്പോ അതാണല്ലോ വേണ്ടത്. അതുപോലെ മകൻ വളർന്നു വരികയാണല്ലോ, മകന് എപ്പോഴും അമ്മയുടെ ഒരു സാമീപ്യം വേണമല്ലോ, അതാണ് വർഷ നല്ലതെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഡോക്ടർ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നു. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇവർ പോവുകയാണ് വീട്ടിലേക്ക്. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ എന്തിനാ അമ്മ ഭക്ഷണമൊക്കെ സമയത്ത് കഴിക്കാതിരിക്കുന്നത്, അമ്മ എന്തിനാ ഇതിന് മാത്രം ടെൻഷൻ അനുഭവിക്കുന്നത്, എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടാണെങ്കിൽ അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് ഇവിടെ ജീവിച്ചു പോകുന്നത്, അവിടെ എനിക്ക് വേറൊരു കുഴപ്പമില്ല, എൻ്റെ ഭർത്താവ് എന്നെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, അമ്മായിയമ്മ കൈവെള്ളെ തന്നെ കൊണ്ട് നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അത് മോളെ മോള് മോളൊരു വിവാഹം കഴിഞ്ഞു എന്നറിഞ്ഞിട്ടില്ലല്ലോ അവര്, അങ്ങനെ അറിഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ അവരിങ്ങനെ കൊണ്ട് നടക്കുവോ, ഈ സത്യങ്ങളൊക്കെ എന്നാ പുറത്തു വരുന്നതെന്ന് മോൾക്കറിയാമോ എന്ന് ചോദിച്ചപ്പോ അമ്മയൊന്ന് അതിനെക്കുറിച്ച് പറയാതിരിക്കുക, അമ്മ എന്തിനാ അതിനെക്കുറിച്ച് ഏത് നേരവും സംസാരിക്കുന്നത്, ഞാൻ സംസാരിക്കുന്ന അമ്മയ്ക്ക് മനസ്സിലാവുന്നില്ലേ, പിന്നെ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ആദിന്നും പറഞ്ഞ് ആദീനെ വിളിച്ചു. ആദീനെ വിളിച്ചപ്പോ എന്താ ആന്റീന്ന് ചോദിച്ചപ്പോ നിന്റെ ആന്റി എന്നുള്ള വിളി അത് നിർത്തിക്കോണം, ഇനി നീ എന്നെ ആന്റിന്ന് വിളിക്കരുത്, ഇനി ആരുടെയും മുമ്പ് വെച്ച് നീ എന്നെ ചേച്ചീനെ വിളിക്കാവുള്ളൂ എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും കൊച്ചു ചോദിച്ചു, അതെന്താ ആന്റിന്ന് വിളിച്ചാല്? ആ കൂടുതൽ എന്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, പിന്നെ നിനക്കൊരു രേവതി ആന്റി ഉണ്ടല്ലോ, ആ അവ അവരുമായിട്ടുള്ള കൂടുതൽ ടച്ചിങ് ഒന്നും വേണ്ട, ഇനി അവരുമായിട്ടുള്ള എല്ലാ കൂട്ടുകെട്ടും നിർത്തിക്കണം, ഇനി നീ ആ വീട്ടിലേക്ക് വരുവോ ആ വീട്ടുകാരുമായിട്ട് ബന്ധമുണ്ടെന്നോ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും നിനക്ക് ഞാൻ ഉണ്ടാവില്ല, അതുപോലെ തന്നെ ഞാൻ നിനക്ക് ചോക്ലേറ്റ് ഒന്നും മേടിച്ച് തരത്തില്ല, പിന്നെ നീ എന്നെ ഒരിക്കലും കാണാനും വരില്ല, നീ എന്നെ ഒരിക്കലും കാണാനും വരരുത്, ഞാൻ നിന്നെ കാണാനും വരില്ല എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്കും കുട്ടിയും പറഞ്ഞു ആ ശരി ആന്റി എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതിയുടെ അമ്മ പറയാണ്, നീ എന്ത് പണിയാ മോളെ കാണിക്കുന്നത്, അത് നിന്റെ കുഞ്ഞല്ലേ, നീ പ്രസവിച്ച നിന്റെ കുഞ്ഞല്ലേ, ആദ്യം അവന്റെ അവകാശം നീ ഇല്ലാതാക്കി, അമ്മ എന്ന് വിളിക്കുന്നതിനുള്ള ഒരു അവകാശം നീ ഇല്ലാതാക്കി അവിടെ ആന്റി ആക്കിച്ചു, ഇപ്പം ദേ ഇത് ചേച്ചിയാകുന്നു, ഇനി ഇനി നീ പതിയെ പതിയെ അവനെ തള്ളി എറിയുവോ, എൻ്റെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് വേറെ ആരും ഇല്ല, ഞാൻ സങ്കടങ്ങളും ദുഃഖങ്ങളും ആരോട് പറയും, ഏ ഞാന് മരിച്ചു പോയി കഴിഞ്ഞാൽ അവന്റെ കാര്യം എന്താകും, സത്യത്തിൽ ഇതൊക്കെ ഓർത്തിട്ടാ എനിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടും ഇങ്ങനെ ബുദ്ധിമുട്ടോടു കൂടി തന്നെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ നമ്മുടെ ശ്രുതിയുടെ അമ്മ. ഏതായാലും ആ ഒരു സീനൊക്കെ കഴിയുമ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു ടെൻഷനൊന്നും അടിക്കണ്ട, ഏതായാലും ഞാൻ പോകുവാണ്, പോകുന്നതിന് മുമ്പായിട്ട് ഇവിടെ കുറച്ച് കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാം, അമ്മ ഇന്ന് ഫുൾ റെസ്റ്റ് എടുത്തോ, അമ്മ ഇന്ന് ഫുൾ റെസ്റ്റ് എടുത്തോണം, ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കാതിരിക്കത്തില്ല, ഞാൻ ശ്രുതിയോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തുറഞ്ഞു തുറന്ന് പറഞ്ഞിട്ട് ഒരു പരിഹാരം ഉണ്ടാക്കും, അമ്മ അത് ഓർത്തൊന്നും സങ്കടപ്പെടേണ്ട കാര്യമില്ല, അമ്മ ഇവിടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷം ഓരോ ജോലി കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോകുവാണ് കേട്ടോ. ഇതേ സമയമാണ് നമ്മുടെ സച്ചിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. രേവതിനെ എങ്ങനെയെങ്കിലും കാണണം. അപ്പൊ രേവതിനെ കാണണമെങ്കിൽ എന്താ വഴിയെന്ന് അറിയത്തില്ല. അതുമല്ല വീട്ടിൽ ചെന്ന് ചോറുണ്ണാനും പറ്റത്തില്ല. വീട്ടിൽ ചെന്ന് ചോറുണ്ണാൻ വായിക്ക് കൊള്ളാവുന്ന കറികളൊന്നും നമ്മുടെ ചന്ദ്ര ഉണ്ടാക്കുന്നില്ല. പ്രത്യേകിച്ച് സച്ചിക്ക് ഒന്നും എടുത്തു കൊടുക്കുകയോ ഉണ്ടാക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ സച്ചി നേരെ രേവതിനെ വിളിച്ചിട്ട് പറയാണ്, അതേ രേവതി ഞാൻ അങ്ങോട്ടേക്ക് വരട്ടെ, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ കാണുമെന്ന് ചോദിച്ചപ്പോ അതിനിപ്പോ എന്താ പ്രശ്നം, നീ ഇങ്ങ് പോരെ, അല്ല നീ ഇങ്ങ് പോരെ എന്നല്ല സച്ചിയേട്ടൻ ഇങ്ങ് പോരേന്ന് പറഞ്ഞു. ഇത് വേറെ ആരോടും ചോദിച്ചില്ല കേട്ടോ നമ്മുടെ രേവതി. പക്ഷെ ഈ ഒരു സമയത്ത് ഭർത്താവ് ഭാര്യനെ കാണാൻ പാടില്ല എന്നൊരു നിയമമൊക്കെ ഉണ്ട്. ഏതായാലും അതൊന്നും കേൾക്കാൻ കൂട്ടാക്കിയില്ല. നമ്മുടെ രേവതി എന്ത് ചെയ്തു, രേവതി ഫോൺ കട്ട് ചെയ്ത ഉടനെ അവിടെ കറികളും കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടില്ലായിരുന്നു. അപ്പം നല്ല മീൻകറിയൊക്കെ നല്ല സെറ്റപ്പായിട്ട് നമ്മുടെ രേവതി വെക്കുകയും ചെയ്യും. ആ വെക്കുന്ന മീൻകറിയൊക്കെ സച്ചിക്ക് ഒരുപാട് ഇഷ്ടമാണ് താനും. അതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി അപ്പം തന്നെ വണ്ടി എടുത്തോണ്ട് വിട്ടടിച്ച് പോവുകയാണ്. വണ്ടി എടുത്തോണ്ടല്ല കേട്ടോ, സോറി, വണ്ടി വിളിച്ച് വിട്ടടിച്ച് പോകുന്നുണ്ട്. ഇത് കണ്ടിട്ട് നമ്മുടെ ദേവും ലക്ഷ്മിയും കൂടി ഇത് എങ്ങോട്ട് പോവുക ചേച്ചി, ചേച്ചി ഇത് ആരോടും പറയുന്നത് എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുറകെ ഇവരിങ്ങനെ ഓടിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒന്നും മിണ്ടുന്നില്ല. രേവതി വിട്ടടിച്ച് പോവുകയാണ്. അങ്ങനെ രേവതി വിട്ടടിച്ച് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മുടെ രേവതി നല്ല അടിപൊളി മീനൊക്കെ ആയിട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ മീനൊക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കും ഇതെല്ലാം ഇതെന്താ മോളെ നീ പറയാതെ പോയി മീനൊക്കെ മേടിച്ചത്, നീ അങ്ങനെ മീനൊന്നും മേടിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അത് പിന്നെ ഇന്ന് സച്ചിയേട്ടൻ ചോറിനാ വരുന്നു പറഞ്ഞു. ആര്, സച്ചിയോ? സച്ചി ചോറിനാ വരുന്നോ? ആ അതെ, സച്ചിയേട്ടൻ ചോറിനാ വരും. സച്ചി ചോറുണ്ണാൻ വരുന്നത്, ശോ നീ എന്താ മോളെ ഈ പറയുന്നത്, അങ്ങനെയൊന്നും വരാൻ പാടില്ല. എങ്ങനെ വരാൻ പാടില്ല എന്നമ്മ ഈ പറയുന്നത്? അദ്ദേഹത്തിന് വിശക്കുക, അദ്ദേഹത്തിന് വിശക്കുമ്പം ഭാര്യയായ ഞാനല്ലാതെ വേറെ ആരാ അദ്ദേഹത്തിന് ആഹാരം വെച്ചുണ്ടാക്കി കൊടുക്കുക? അവിടുത്തെ കാര്യം അറിയാലോ, അമ്മ ഒന്നും ചെയ്തു കൊടുത്ത് കൊടുക്കത്തില്ല അദ്ദേഹത്തിന്. അതുകൊണ്ടല്ലേ അദ്ദേഹം ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ വരുന്നത്. അപ്പൊ എനിക്ക് വരാൻ പറ്റൂലെന്നൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം ആഹാരം കഴിച്ചിട്ട് അങ്ങ് പൊക്കോളും. അമ്മേനെ ശല്യം ചെയ്യുന്നൊന്നുമില്ലല്ലോ. മോളെ ഞാൻ പറയുന്നൊന്നും മോള് മനസ്സിലാക്കേ, എന്നെ ശല്യം ചെയ്യുന്നതൊന്നും അല്ല. എന്നെ ശല്യം ചെയ്യുകയോ ശല്യം ചെയ്യാതിരിക്കോ ശോ അതും അതും കൊണ്ടൊന്നും അല്ല മോളെ ഞാൻ പറയുന്നത്. സച്ചിമോൻ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ലേ ഉള്ളൂ. പക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ അതും നീ ഓർത്തോ, നിന്റെ അമ്മായിയമ്മ ഇതറിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം ഉണ്ടാകാൻ പോകുന്നത്? ഇത് നിനക്ക് തന്നെയല്ലേ തലവേദന വരുന്നത്. ഞാൻ സച്ചിനെ വിളിച്ചു വരുത്തിയെന്ന് പറയില്ലേ, മക്കളെ നോക്കിയില്ലെന്ന് പറയില്ലേ, എല്ലാ കുറ്റവും എനിക്ക് വരില്ലേ എന്ന് പറയപ്പോ അമ്മ അതൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഏതായാലും സച്ചിയേട്ടൻ വരും, സച്ചിയേട്ടൻ വന്ന് ആഹാരം കഴിച്ചിട്ടേ ഇന്ന് ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി നല്ല രീതിയിൽ അടിപൊളി മീൻകറിയൊക്കെ അങ്ങ് പാചകം ചെയ്യാണ് കേട്ടോ. അടിപൊളി സൂപ്പർ മീൻകറിയൊക്കെ കൊടംപുളിയൊക്കെ ഇട്ട് വെച്ചോണ്ടിരിക്കുന്നു. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ വർഷേനെ കാണാനായിട്ട് ചെന്നു ശ്രീകാന്ത്. ശ്രീകാന്ത് വർഷേനെ കാണാനായിട്ട് ചെന്ന് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. നീ ഇങ്ങനെ തുടങ്ങരുത്, കാരണം ഞാനും നീയും തമ്മിൽ ചേരില്ല, നമ്മുടെ കുടുംബക്കാരെ ചേരില്ല, പിന്നെ എങ്ങനെയാണ് നമ്മൾ തമ്മിൽ ചേരുന്നതെന്നൊക്കെ പറഞ്ഞപ്പം കുടുംബക്കാർ തമ്മിലുള്ള പ്രശ്നം എന്തിനാണ് ശ്രീകാന്ത് ഇതിന്റെ ഇടയ്ക്ക് വലിച്ചിടുന്നത്? അതിന്റെ കാര്യമുണ്ടോ? കുടുംബക്കാർ തമ്മിൽ ചേരില്ലെന്ന് നീ പറ, നമ്മൾ തമ്മിൽ ചേരില്ലെന്ന് നീ പറയരുത്, കാരണം നമ്മൾ കുടുംബക്കാരെ ഒന്നും നോക്കിയിട്ടല്ലല്ലോ ഫ്രണ്ട്സ് ആയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്.
അങ്ങനെ വർഷ ലാസ്റ്റ് പറഞ്ഞു പറഞ്ഞ് ശ്രീകാന്തിനും വർഷയോട് സ്നേഹമൊക്കെ ഉണ്ട്. ശ്രീകാന്ത് പറയുന്നുണ്ട് നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ എന്ത് ചെയ്യാനാണെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ആരാണ് കാണുന്നത്? നമ്മുടെ വർഷയുടെ അച്ഛനും അമ്മയും കാണുകയാണ്. ഇത് കണ്ടു കഴിയുമ്പോൾ വർഷയുടെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിക്കുക. വർഷയുടെ അമ്മ ഹും കണ്ടില്ലേ അവള് തോന്നിവാസം കാണിക്കുന്നത്, അവളെ ഇനി വീട്ടിൽ നിന്ന് പുറത്തു വിടാൻ പാടില്ല, ഡബ്ബിങ്ങും കോപ്പും പരിപാടിയൊക്കെ നിർത്തിയിട്ട് അവളെ കല്യാണം കഴിപ്പിച്ച് വിടുകയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പം ഇതിന് വേറൊരു മാർഗവും ഇല്ല, ഞാൻ വേറെ ആരെയും വിളിക്കുന്നില്ല, എനിക്ക് ആ രവീന്ദ്രനെ വിളിക്കണം. രവീന്ദ്രനെ വിളിച്ച് ഞാൻ രണ്ടെണ്ണം പറയുന്നുണ്ട്. അപ്പൊ രവീന്ദ്രനെ വിളിച്ച് ഏർപ്പാടാക്കുകയാണെങ്കിൽ ശ്രീകാന്തുമായിട്ടുള്ള ആ ഒരു കൂട്ട് നിന്നോളും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ രവീന്ദ്രനെ വിളിക്കാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുകയാണ് കേട്ടോ നമ്മുടെ വർഷയുടെ അച്ഛൻ. ഈ സമയത്തായിക്കോട്ടെ നമ്മുടെ സുധി വല്ലാത്തൊരു ചെയ്ത്ത് ചെയ്യുന്നുണ്ട്. സുധിയുടെ ജോലി പോകുന്നുണ്ട് കേട്ടോ. സുധിയുടെ ജോലി പോകുന്നത് വേറെ എങ്ങനെയല്ല, സുധി ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വണ്ടി മേടിക്കാൻ വരുമ്പോൾ വണ്ടീനെ കുറിച്ച് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ വേറൊരാൾ വന്നപ്പോഴത്തേക്കും ഈ വണ്ടീനെ കുറിച്ച് പരിചയപ്പെടുത്താൻ അവിടുത്തെ മാനേജർ പറഞ്ഞു. അപ്പൊ ആ മാനേജർ എം ടി പറഞ്ഞു. എം ടി പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അതെങ്ങനെയാ സാറേ ശരിയാവുന്നത്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് എന്നും എന്നും ഇയാൾ ഓരോ വന്ന് ഓരോ വണ്ടി വന്ന് കാണുകയാണ്, ഇയാൾ ശരിയല്ല, ഇയാൾ വണ്ടി ഒന്നും മേടിക്കാനല്ല വരുന്നതെന്നും പറഞ്ഞ് കുറേ പറഞ്ഞ് അവിടെ അങ്ങനെ ചെറിയ വഴക്കൊക്കെ ആവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സുധി ഒരു വണ്ടി എങ്ങാണ്ട് ഇങ്ങനെ കാണിക്കാൻ പോകുമ്പോഴത്തേക്കും ആ വണ്ടി മേടിക്കാനിരുന്ന ആ ഓണർ നമ്മുടെ സുധിയോട് നല്ല മര്യാദയായിട്ടൊന്നുമല്ല പെരുമാറുന്നത്. കാരണം സുധീനെ കൊണ്ട് ബാഗ് ചുമ ചുമപ്പിക്കുന്നു, സാധനങ്ങൾ മേടിക്കാൻ പറഞ്ഞു വിടുന്നു, ഇതൊന്നും ഇഷ്ടപ്പെടുന്നില്ല സുധിക്ക്. സുധിക്ക് ഇതൊക്കെ കണ്ടിട്ട് കലി വരികയാണ് കേട്ടോ. അപ്പൊ ആ ഒരു ആള് തന്നെയാണ് കഴിഞ്ഞ അതായത് വണ്ടി എടുക്കാൻ വേണ്ടി വരുന്നതും. അപ്പൊ അയാളിങ്ങനെ രണ്ടു മൂന്ന് ദിവസം വണ്ടി എടുത്തോണ്ട് ചുമ്മാ ഓടിച്ചു നോക്കുന്നു പോകുന്നു, അല്ലാതെ വണ്ടി ഒന്നും പോകുന്നുമില്ല. അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ശ്രുതി ശ്രുതിക്ക് ദേഷ്യം വന്നിട്ട് ശ്രുതി അവരുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെ ഓരോന്ന് പറയുകയാണ്. അപ്പം അവിടുത്തെ എം ഡി പറഞ്ഞു, വേണ്ട, ഇവിടെ ആര് വന്നാലും എന്ത് എന്ത് വന്നാലും ഏത് കസ്റ്റമേഴ്സ് വന്നാലും അതിപ്പം ഒരാൾ തന്നെ നൂറ് തവണ വന്നാലും നമ്മൾ ചെയ്യേണ്ട കടമ നമ്മൾ തന്നെ ചെയ്യണം, നീ ഇവിടുത്തെ സ്റ്റാഫല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സുധി അത് വിട്ടുകൊടുത്തില്ല. സുധി അവിടെ കയറി പിടിച്ചു. പിന്നെ അടിയായി ബഹളമായി, സുധിയുടെ ജോലി പോയി. സുധി അങ്ങനെ ജോലി പോയിട്ട് നേരെ ചെല്ലുകയാണ് നമ്മുടെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിലേക്ക്. അവിടെ ചെല്ലുമ്പം ശ്രുതി ശ്രുതി അവിടെ ഇല്ല, ശ്രുതി എവിടെയോ പോയേക്കുവാ, ഇന്നിവിടെ വന്നില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ അതെവിടെ പോയതാ അവള്, അവള് ബ്യൂട്ടി പാർലറിൽ പോവാന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ട് ഇത് എവിടെ പോയതാണെന്ന് ഓർത്തുകൊണ്ട് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ അതായത് നമ്മുടെ ശ്രുതി പറഞ്ഞില്ല ഞാൻ ബ്യൂട്ടി പാർലറിലുണ്ടെന്ന് പറഞ്ഞില്ല, നീ എവിടെയാന്ന് ചോദിച്ചപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു ഞാൻ ബ്യൂട്ടി പാർലറിലാണ്. ബ്യൂട്ടി പാർലറിലോ? ഏത് ബ്യൂട്ടി പാർലറിൽ? അതെ ഞാനിപ്പം ഇവിടെ ബ്യൂട്ടി പാർലറിൽ വന്നപ്പം നിന്നെ കണ്ടില്ലല്ലോ, എന്തിനാ ശ്രുതി നീ കള്ളം പറയുന്നതെന്ന് ചോദിച്ചു. അപ്പം പെട്ടുപോയൊരവസ്ഥയായി പോയിട്ട് നമ്മുടെ ശ്രുതി.
ശ്രുതി പറഞ്ഞു, അത് പിന്നെ ഞാൻ ബ്യൂട്ടി പാർലറില, നമ്മുടെ ബ്യൂട്ടി പാർലറിലല്ല, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ബ്യൂട്ടി പാർലറിലാണ്. അവൾ കുറച്ച് വർക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നൊരു വെഡ്ഡിങ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ കുറച്ച് വർക്കുകൾ, ബ്രൈഡൽ വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങോട്ടേക്ക് വന്നതെന്നും പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. നമ്മുടെ ശ്രുതിയോട് ശ്രുതി ഈ ജോലി പോയ കാര്യം പറയുന്നില്ല കേട്ടോ, ചന്ദ്രയോടാണ് ഈ ജോലി പോയ കാര്യം പറയുന്നത്. അപ്പം ഈ സമയത്തൊക്കെ നമ്മുടെ സച്ചി നേരെ വീട്ടിലെത്തിട്ടോ, മീൻകറിയൊക്കെ കൂട്ടി നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കോ നമ്മുടെ ലക്ഷ്മിക്ക് പേടിയുടെ പേടി. അങ്ങനെ സച്ചി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് മോൻ ഓട്ടമുണ്ടോ, മോൻ പോകുന്നില്ലേ എന്നൊക്കെ ലക്ഷ്മി ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ട്. രേവതി ആണെങ്കിൽ ലക്ഷ്മിനെ നോക്കി പേടിപ്പിക്കുകയാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എനിക്ക് നീണ്ടു നിവർന്നൊന്ന് കിടന്നുറങ്ങണം എന്ന് പറഞ്ഞു. അങ്ങനെ രേവതിയുടെ അടുത്ത് മുറി പോയി കിട കയറി കിടന്നുറങ്ങുകയാണ്. ലക്ഷ്മി ആണെങ്കിൽ മോളെ ഒന്ന് പറ മോളെ, അവനോട് പോകാൻ പറയാൻ പറയുമ്പോഴത്തേക്കും പിന്നെ എൻ്റെ ഭർത്താവ്, നിങ്ങൾ മിണ്ടാതിരിക്കാമേ, എൻ്റെ ഭർത്താവ് കിടന്ന് ഉറങ്ങുകയല്ലേ, ഭയങ്കര ക്ഷീണമൊക്കെ കാണും, ഇന്നലെ രാത്രിയും ആ മനുഷ്യൻ ഉറങ്ങിയിട്ടില്ല, കിടന്ന് ഉറങ്ങട്ടെ, നിങ്ങളൊന്നും സൗണ്ടൊന്നും കേൾപ്പിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവുവിനോടും ശരത്തിനോടും ഇങ്ങനെ സംസാരിക്കുകയാണ്. കാരണം ലക്ഷ്മിക്ക് ഒരു സമാധാനവുമില്ല. നമ്മുടെ രേവതിക്കാണെങ്കിലോ സച്ചി ഇന്ന് പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് കേട്ടോ പുള്ളിക്കാരി. നമുക്കല്ലേലും അങ്ങനെയാണല്ലോ. അപ്പം സച്ചി കിടന്നുറങ്ങുന്നു. ലാസ്റ്റ് സച്ചിയുടെ ഫോൺ ബെല്ലടിക്കുമ്പോഴാണ് സച്ചി എണീക്കുന്നത്. സച്ചി ഫോൺ ബെല്ലടിക്കുമ്പോൾ തന്നെ ഒരാൾ ഓട്ടം വിളിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് സച്ചി പോവുകയാണ് കേട്ടോ അവിടെ നിന്ന്. ഓട്ടം വിളിക്കുന്നത് കൊണ്ട് മാത്രമാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോഴേക്കാണെങ്കിൽ സച്ചി പറയുകയും ചെയ്തു, വൈകിട്ട് ഞാൻ വരും, വൈകിട്ട് ഈ മീൻകറി എടുത്ത് വെച്ചേക്കണമെന്ന് പറഞ്ഞു. ഇതൂടെ കേട്ടപ്പോഴത്തേക്കും ലക്ഷ്മിയുടെ ചങ്കിൽ ഇടുത്തി വീഴുന്ന ഒരവസ്ഥയായി പോയില്ലേ. വൈകിട്ടും കൂടെ വന്നാൽ പിന്നെ പറയാനുണ്ടോ? രേവതിയോട് പറഞ്ഞു, മര്യാദയ്ക്ക് അവനോട് വരണ്ടാന്ന് പറഞ്ഞേക്കണം, ഇതൊക്കെ ചുമ്മാ നാണക്കേട് കേസാ, ഇങ്ങനെയൊന്നും ആചാരം ആചാരമായിട്ട് തന്നെ നമ്മൾ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ രീതിയും ആ രീതിയിൽ തന്നെ നടത്തണം, അല്ലാതെ അവനിങ്ങനെ ഇടയ്ക്ക് വരികയും പോവുകയും ചെയ്ത് കഴിഞ്ഞിട്ട് വീട്ടുകാരറിഞ്ഞാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതീനെ അതും ഇതുമൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എൻ്റെ ഭർത്താവാ, ഞാൻ വരരുതെന്ന് പറയില്ല, അദ്ദേഹം വരുവാണെ വരട്ടെ, ഞാൻ വരരുതെന്ന് പറയത്തില്ല എന്ന് തന്നെയാണ് രേവതി കർശനം പറഞ്ഞു കേട്ടോ. ഏതായാലും ഇങ്ങനെയൊക്കെ ഒരു അടിപൊളി വിശേഷമാണ് കേട്ടോ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. ഇതിനിടയിൽ നമ്മുടെ ചന്ദ്രയെ അറിയുന്നുണ്ട് എന്താ സച്ചി രേവതിയുടെ അടുത്ത് പോയെന്നും അവിടുന്ന് ഭക്ഷണം കഴിച്ചെന്നും ഒക്കെ. ഏതായാലും അതൊരു വലിയ പ്രശ്നം തന്നെ ആക്കി തീർക്കാൻ ഉദ്ദേശിച്ചിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര. അത് ഒരു വലിയ പ്രശ്നം തന്നെ ആക്കി തീർക്കുകയും ചെയ്യും കേട്ടോ. ഒരു പരിധി വരെ അതൊരു വലിയ പ്രശ്നമാക്കി തീർക്കുകയും ചെയ്യും. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി വിശേഷമാട്ടോ നമ്മൾ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നത്. അപ്പൊ ഏകദേശം ഫുൾ വിശേഷവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തിങ്കളാഴ്ചത്തെ വിശേഷം ഞാൻ രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി ഞാൻ തിങ്കളാഴ്ച വിശ തിങ്കളാഴ്ചത്തെ വിശേഷം പ്രത്യേകിച്ച് എടുത്ത് പറയാൻ വരില്ല. അപ്പൊ ഇത് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും ഈ ആഴ്ചയിലെ ലാസ്റ്റ് പ്രമോ ആയിരിക്കും, വീക്കെൻഡ് പ്രമോയാണ്. അപ്പൊ ഇനിയിപ്പം വീക്കെൻഡ് പ്രമോ ചെയ്യാനുള്ളത് നമ്മുടെ പല്ലവിയുടെയും സേതുവിൻ്റെയാണ്. അതുപോലെ തന്നെ വീക്കെൻഡ് പ്രമോ നമ്മൾ ഗൗതമിന്റെയും നന്ദയുടെയും ഇട്ടിട്ടുണ്ട്. ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ കാണുക. അത് ചിലപ്പോൾ നമ്മൾ ഒന്നുകൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കുറച്ച് ഇൻഫർമേഷൻ നമുക്ക് കുറച്ച് ഇതും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ആഡ് ചെയ്ത് ചിലപ്പോൾ ഒന്നും കൂടെ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്താണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.